ഹേ, അമൃത പടം വരെ തുടങ്ങി. എന്തായിരിക്കും വരയ്ക്കുന്നത്?
എന്റെ ഏട്ടന്റെയും വിവാഹ സമ്മാനം.
ഓ, ഗിഫ്റ്റ്. പീഡിപ്പിക്കണോടാ?
ഒരു ദേവിയുടെയും ദേവന്റെയും ചിത്രം.
ജീവിതത്തിൽ ഇന്നേ വരെ ഒരുമിച്ച് ഒരു ബെഡ്റൂമിൽ ഉറങ്ങാറില്ല, ഒരുമിച്ച് മിണ്ടാറില്ല ആൾക്കാരോട്.
ഞാൻ എന്നെ തന്നെ ആ ദേവിക്ക് സമർപ്പിച്ചിട്ടുണ്ട്.
സരസ്വതിയാണോ?
ആ ദേവി തന്നെ, പക്ഷെ ദേവിയുടെ ഭദ്രകാളി വെർഷനാന്നുള്ളൂ.
അമൃതയ്ക്ക് കഴിക്കാൻ ജിലേബി വേണോന്ന് പറയുക. അന്നും കൃഷ്ണ ബേക്കറിയിലെ ജിലേബി തന്നെ വേണമെന്നും അമൃത പറയണം.
അങ്ങനെ ഉമ്രുന്റെ Wedding Anniversary ദിനം വന്നെത്തി. അപ്പൊ ഉമ്രുവിന്റെ വീട്ടിൽ നിന്ന് ഒരു രണ്ട് മണിക്കൂർ മാറ്റിയാലാണല്ലോ ഡെക്കറേഷൻ അലങ്കോല പണികളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അമൃതേനോട് പറയും, എനിക്ക് കൃഷ്ണ ബേക്കറിയിലെ ജിലേബി വേണമെന്ന് ഉമ്രുവിനോട് പോയി പറ. അപ്പൊ ഉമ്രു അത് വാങ്ങാൻ പോകുന്ന ഗ്യാപ്പിൽ നമുക്ക് ഡെക്കറേഷൻ ചെയ്യാം.
കൃഷ്ണ ബേക്കറിയിലെ ജിലേബി വേണമെന്ന്. അവക്ക് ജിലേബി കഴിക്കണമെന്നൊരാഗ്രഹം.
ഉമ്രു സാധാരണ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനുണ്ടെങ്കിൽ ഉമ്രു കാറെടുത്ത് എഴുന്നള്ളുന്നതാണ്. ഇന്ന് ഉമ്രു എല്ലാവരോടും പറയും, എനിക്കൊരു ജിലേബി വാങ്ങിച്ചോണ്ട് വരും, എനിക്കൊരു ജിലേബി വാങ്ങിച്ചോണ്ട് വരുമോ. പക്ഷെ ആരും കേൾക്കൂല.
ഞാനിനി ഒരുങ്ങിക്കെട്ടി അവിടെ പോയി വരാൻ ഒരു സമയമെടുക്കും.
ഒരുങ്ങി കെട്ടിയല്ലേ നിക്കണത്, ഇനി എന്തൊരുങ്ങാൻ?
എനിക്കാണെങ്കിൽ വല്ലാത്തൊരു തലവേദന.
ബൈ the by, ഈ കഴുത്തി കിടക്കുന്ന സ്പൂൺ മാല എവിടെ നിന്ന് കിട്ടി ഉമ്രു?
നിനക്ക് അമൃതയോട് സ്നേഹമില്ലെങ്കിൽ മറ്റുള്ളവർക്ക് എങ്ങനെ ഉണ്ടാകും?
കരയണ്ട ഉമ്രു, കരയണ്ട. ആ ചോദ്യത്തിൽ ഉമ്രു വീണു.
ശരി, ഞാൻ തന്നെ പോവാം.
അങ്ങനെ ഉമ്രു വാങ്ങിക്കാൻ പോയി. വാവ്, അലങ്കോല പണിയൊക്കെ കഴിഞ്ഞിട്ടാ കൊള്ളാം.
എന്റെ പൊന്നുമോളിങ്ങ് വാ.
എല്ലാരും വന്നു.
വല്യമ്മ, ഞാൻ ചായ ഇട്ട് കൊടുത്തിട്ട് വരാം.
ഇവക്ക് ഇത് തന്നെ പരിപാടി.
ആ കേക്കിന്റെ കാര്യം എന്നോടാരും പറഞ്ഞില്ലല്ലോ.
അയ്യോ,
എടാ കേക്ക് വാങ്ങാതെയാണോടാ നീ Wedding Anniversary ഡെക്കറേഷൻ ചെയ്യാൻ വന്നത്? മണ്ട.
ഞാൻ പോയിട്ട് വരാം. ചേട്ടായി, എന്റെ കൂടെ ഒന്ന് വന്നേ പ്ലീസ്.
യെസ്.
നീ ഒരു കാര്യം ചെയ്യ്, കടയിൽ പോയി വാങ്ങുന്നതിനേക്കാളും ഭേദം അമൃതേനോട് പറയണത്. അവളാകുമ്പോ അഞ്ചു മിനിറ്റ് ഉണ്ടാക്കി തരും. വൗ, കലാസൃഷ്ടി ജാതി സാധനം.
അമ്മയുടെ ചിത്രം എനിക്ക് കണ്ണടച്ച് വരയ്ക്കാം.
എങ്ങനെ ചിരിക്കാണ്ടിരിക്കും മനുഷ്യൻ? കൃഷ്ണ ബേക്കറിയിലെ ജിലേബി വാങ്ങാൻ വന്നിട്ട് ഇവിടെ സൂപ്പർ മാർക്കറ്റിൽ വന്ന് നിൽക്കണ. മറ്റവന്മാരും അവിടെ തന്നെ കേക്ക് വാങ്ങാൻ വരും. ആ ഫസ്റ്റ് സി സി ടി വി കണ്ട് ഉമ്രു തിരിഞ്ഞു നോക്കണ ബാക്കില്.
എന്താ ഓർമ്മളെ?
ഇവിടെ എന്താ?
എവിടത്തെ കാര്യം?
കവി വിലകീശ്വരന്റെ ചീട്ട് കീറി അവള് കണ്ട്.
മരുന്ന് ഞാൻ വീട്ടിൽ വരുമ്പോ തന്നോളാം.
Okay, very good.
അതെ, ഞാനൊരു ഐഡിയ പറയട്ടെ. അമ്മ വരുന്നതിന് മുൻപ് നമുക്ക് ഈ ഹാളിലെ ലൈറ്റ്സ് ഒക്കെ ഓഫ് ചെയ്യണം.
ഇതെന്താ കത്തി സിനിമയിലെ ക്ലൈമാക്സാ? കോയിൻ ഇടുമ്പോ ലൈറ്റ് ഓൺ ആക്കാൻ വേണ്ടിട്ട്? ആ മൂന്നു മൂന്നു.
എന്റെ ഒരു സമ്മാനം.
എന്നെ ഫൂളാക്കാണല്ലേ?
അതാക്കേണ്ട ആവശ്യമുണ്ടോ?
ഉർമിളെ
മിണ്ടരുത്.
എന്റെ പൊന്നു മുറിവ് എല്ലാരോടും ഉണ്ട്, എടുക്കല്ലേ.
അമൃതയ്ക്ക് ജിലേബി വാങ്ങാമോന്ന് ചോദിച്ചപ്പോ നിങ്ങൾ എന്താ പറഞ്ഞേ? നിങ്ങൾക്ക് തലവേദനയാണെന്ന്.
മിണ്ടാതെ നിക്ക്.
എനിക്ക് നിങ്ങളെ കാണുകയും വേണ്ട.
ലൈറ്റ് ഇടുമ്പോ പെട്ടെന്ന് മണിച്ചിത്രത്താഴിലെ നാഗവല്ലി ഗംഗയായിട്ട് മാറുന്നത് പോലെ ഉമ്രു എന്താ പറ്റി എനിക്ക് നോക്കില്ലേട്ടോ.
ഇജാതി Wedding Anniversary സർപ്രൈസ് ആയി. അഞ്ജലി ബി ലൈക്ക്, എന്റെ ഐഡിയ ആണ് ഈ ലൈറ്റ് നിർത്തണേന്ന് ആരോടും പറയല്ലേ, അച്ഛന്റെ ഐഡിയ എന്ന് പറഞ്ഞാൽ മതി.
ഇത്രയും പരിപാവനമായ ഒരു ദിവസം നീ ചേട്ടായി ആക്ഷേപിച്ചത്.
ഡെയിലി ആക്ഷേപിക്കുന്നതാണല്ലോ, എന്തെടുത്ത് പറയാനുള്ളത്.
എന്റെ മകൻ നിന്നെ സഹായിച്ചിട്ടില്ല.
മുത്തശ്ശി ബി ലൈക്ക്, ഷുഗർ വന്നിട്ട് ആകെ കിട്ടുന്ന ഒരു പീസ് കേക്കാ, അതുപോലെ ഇവിടെ മുറിക്കാൻ സംഭവിക്കില്ല. എന്റെ കേക്ക് മുറിക്കണേ, എനിക്ക് കേക്ക് വേണം.
ഇവൻ മാറുകയാ.
ഷോ, ഇനി ഇവരുടെ പ്രണയം പോലെ ഇത്രയും പ്രായമായിട്ട് ഇനി എന്തിനാടേ
എന്റെ മുന്നിൽ വെച്ച് നീ ചെയ്തതോ?
അങ്ങനെ പറയരുത് ട്ടാ. ഉമർ കണ്ടിട്ടില്ല, ലൈറ്റ് ഓഫ് ആയിരുന്നില്ലേ? നിങ്ങൾക്ക് ഉമറിനെ കാണാൻ പറ്റുള്ളൂ, ഉമറിനെ നിങ്ങളെ കണ്ടിട്ടില്ല.
മാപ്പ്.
I am sorry Kavi, I am sorry. ഞാൻ നിന്നെ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു കവി.
എന്നോട് ക്ഷമിക്കണം.
മാപ്പ്, ഗൂഗിൾ മാപ്പ്, ഇന്ത്യയുടെ മാപ്പ്, കേരളത്തിന്റെ മാപ്പ്. കവി പക്ഷെ മാപ്പ് സ്വീകരിച്ചില്ല. ഉമ്രുന്റെ കരച്ചില്ല. സംഭവം എന്നൊക്കെ പറഞ്ഞാലും ഉമ്രു കരയുന്നത് ഞങ്ങൾ ഫാൻസിന് കാണാൻ പറ്റില്ല. കരയില്ല ഉമ്രു, കരയില്ലേ?
ദീദി അമ്മയ്ക്കെതിരെ തിരിഞ്ഞപ്പോ അച്ഛൻ അമ്മയെ പ്രൊട്ടക്ട് ചെയ്യേണ്ടതല്ലേ?
എടാ അർജുനെ, ഒരു ജാതി മറ്റേ പരിപാടി കാണിക്കരുത്. ദീദി അമ്മേനെ ആക്ഷേപിച്ചപ്പോ നീ എന്താണ് അവിടെ?
ഇത് ഞങ്ങളുടെ കാര്യമാ, നീ ഇടപെടണ്ടെന്ന് പറയണ്ടേ?
ഡാൻസർ റൈറ്റ് now പറയൂ.
അങ്ങനെ ചെയ്യരുതെന്ന് പറയാമായിരുന്നല്ലോ.
ഞാൻ പറഞ്ഞ നിന്റെ അമ്മ അനുസരിക്കോ?
കവി ബി ലൈക്ക്, നിനക്ക് ഭ്രാന്താടാ, നീ എന്തിനാ എന്റെ മേത്തേക്ക് കയറണേ?
നീ എന്നിൽ നിന്നും എത്രയോ അകലെയാണെന്ന് അങ്ങനെ പഠിപ്പിച്ചെടുത്തതാ നിന്നെയും അഞ്ജലിയെയും.
അങ്ങനെ കവി പറയും, മകനെ, എൻ മകനെ, നിന്നെ എന്നിൽ നിന്ന് അകറ്റിയത് നിന്റെ അമ്മയാടാ, അമ്മ. അർജുൻ, ഞാൻ അച്ഛനോട് അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു അച്ഛാ, സോറി.
ഒരു കവിയരങ്ങിന് പോകുന്നതല്ലേ? ഞാൻ ഡ്രസ്സൊക്കെ അയൺ ചെയ്തിട്ടുണ്ട്.
അത് കഴിഞ്ഞ് ഉമ്രുവിന്റെ കുറ്റബോധം സോപ്പിട്ടൽ.
കവിയരങ്ങിന് പോകുന്നതില് എനിക്കൊരു പരാതിയില്ല.
കവിയിലേക്ക് നിന്റെ സമ്മതം ആർക്ക് വേണം?
ഇളയമ്മ കരഞ്ഞത് കണ്ടു നിന്ന് ആർക്കും സഹിക്കാൻ കഴിഞ്ഞില്ല.
വർഷേ അമൃതയും ഗ്രോ ബാഗിൽ മണ്ണ് ഇറക്കിയിട്ടുണ്ട്. പച്ചക്കറി കൃഷിക്കാണോ? ഇനി അടുത്ത ബിസിനസ് തുടങ്ങോ?
വല്യമ്മ പറഞ്ഞ അതിനകത്തൊക്കെ കുഴിബോംബ് വെക്കാനേ പറയുള്ളൂ.
ആ, നിനക്ക് കുഴിബോംബല്ല, അണുബോംബ് വെക്കാൻ പോന്നെ.
മായാവതി കള്ളപ്പന്നി, ഞാൻ കേട്ടുടി.
നിന്റെ അമ്മയെ വിളിച്ചോണ്ട് പോ. ഞാനിന്ന് വരെ ആരെയും തല്ലിയിട്ടില്ല.
അത് നോണ, അർജുനെ തല്ലണത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ ഉമ്മറാതെ.
ആദ്യത്തെ തല്ല അമ്മയ്ക്കായിരിക്കും,
അവളുടെ അമ്മായിയമ്മയ്ക്കായിരിക്കും. പോയി. ഊർമിളെ, ദേ നിന്റെ വാർഷികം കുളം തോണ്ടിയില്ലേ?
മായാവതിയുടെ ഊക്ക് ജാതി ഊക്ക്.
എല്ലാവരുടെ മുന്നിൽ നിന്ന് പട്ടി പോലെ മോങ്ങിയില്ലേ? എനിക്ക് വളരെ സന്തോഷായി. ദേ എന്റെ സോറി ഞാൻ പിൻവലിച്ചിരിക്കുന്നു.
മായാവതി കില്ലാടി.
സിഗ്മ കെമിക്കൽസിന്റെ ജി എം ഇന്ന് വരുമെന്ന് മെസ്സേജ് ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു സർ. എന്നിട്ട് എന്തുകൊണ്ട് എന്നെ അറിയിച്ചില്ല?
അത് കഴിഞ്ഞിട്ട് നമ്മൾ കാണുന്നത് ദേശായി ഗ്രൂപ്പ് ഓഫ് കമ്പനിയിൽ എന്തോ ചെറിയ സീനുണ്ട്.
നാളെയാണ് അവരുടെ സൗത്ത് ഇന്ത്യൻ കോർപ്പറേറ്റ് ഓഫീസിന്റെ ഡിസൈൻ കൊടുക്കേണ്ടത്. ആ ആർക്കിടെക്ട് സോമശേഖരനോട് വരാൻ പറയും.
ആ ഡിസൈൻ ചോർന്നു, അയാളതുമായിട്ട് മുങ്ങിയതാ.
വേറൊന്നല്ല, അവരുടെ സ്വന്തം വിശ്വസ്തനായ ആർക്കിടെക്ട് ഡിസൈനുമായിട്ട് മുങ്ങി.
അൻപത് കോടിയുടെ പ്രോജക്ട്.
അമ്പത് കോടിയുടെ പ്രോജക്ട് എന്ന് പറഞ്ഞ ലോട്ടറിയാ.
കഴിവില്ലെങ്കിൽ എന്തിനാ ഈ പണിക്ക് നിൽക്കുന്നത്? റിസൈൻ ചെയ്ത് പോണം സർ. Get out.
അതിന്റെ ഡിസൈൻ ആൻഡ് കൺസ്ട്രക്ഷൻ ഞങ്ങളാണല്ലോ.
അതിന്റെ ഒരു കുറവേ നമുക്കുള്ളൂ.
കോർപ്പറേറ്റ് ഓഫീസിന്റെ ഡിസൈൻ ഇന്നാണ് ഞങ്ങൾക്ക് കിട്ടേണ്ടത്.
ഷടപ്പ്.
അർജുൻ പുല്ല് എനിക്ക് ചീത്തായിട്ട്.
ഒരു മൂന്ന് ദിവസം വരെ ഞാൻ ഹെഡ് ഓഫീസിൽ നിന്ന് പെർമിഷൻ വാങ്ങാം.
ഒരു മാസം ഇല്ലാതെ കൺസ്ട്രക്ഷൻ ഡ്രോയിങ് തരാൻ കഴിയില്ല.
ഇനി എന്ത് ചെയ്യുന്നില്ല നിങ്ങൾ ആലോചിക്കുന്നേ? ഞാൻ പറഞ്ഞുതരാം, അമൃത വരയ്ക്കും.
കൺസ്ട്രക്ഷൻ ഡ്രോയിങ് ഉടനെ വേണ്ട, പെർസ്പെക്റ്റീവ് വ്യൂ ഉള്ള ഒരു ഡ്രോയിങ്.
ഉറപ്പിച്ചു, അമൃത അത് രക്ഷിക.
പതിനഞ്ച് വർഷമായി സിഗ്മയായി കാത്തു സൂക്ഷിച്ച വിശ്വാസ്യത നഷ്ടപ്പെടുന്നില്ല.
സിഗ്മയാ? ഇയാൾക്ക് കല്യാണം കഴിച്ചൊരു കൊച്ചുണ്ട്, എന്നിട്ടാണ് സിഗ്മാന്ന്.
കൂടാതെ അവർ വാഗ്ദാനം ചെയ്തിരുന്ന ഇരുന്നൂറ് കോടി രൂപയുടെ ഫ്യൂച്ചർ പ്രോജക്ട്സും.
ഇരുന്നൂറ് കോടിയാ? അത് ഇത്തിരി കൂടുതലല്ലേ ചേട്ടാ?
ബാത്റൂമിൽ പോയതാ സർ. ഓരോരുത്തർക്കും ഓരോ ജോലിയുണ്ട്. അത് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ കിട്ടാനുള്ള കാശ് വാങ്ങി സ്ഥലം കാലിയാക്കണം.
അർജുനെ, അങ്ങാടി തോട്ടിന്റെ സെക്യൂരിറ്റിയുടെ നെഞ്ചത്തേക്ക് കയറണ്ടാ നീ.
എനിക്കല്പം മനസമാധാനം വേണം.
എന്നാ ഈ വീട്ടിൽ നിന്ന് പോകേണ്ട വരും.
ചൂട് ചായ.
അവിടെ വെക്ക്.
കിന്നരിക്ക് കിന്നരിക്ക്, ഇപ്പൊ കിട്ടും നിനക്ക്.
ഈ ദേഷ്യമുള്ള മുഖം കാണാൻ ഒരു രസമില്ലാട്ടോ.
എന്റെ മുഖം പോരെങ്കിൽ നിനക്ക് ഇഷ്ടപ്പെട്ട മുഖം പോയി അന്വേഷിക്ക്.
ആ, കിട്ടേണ്ടത് കിട്ടിയാലേ കാണേണ്ടവര് കാണൂ.
മൂന്ന് ദിവസത്തിനകം പുതിയ ഡിസൈൻ നടക്കില്ലമ്മേ, ഇമ്പോസിബിൾ.
എന്റെ പൊന്നു അർജുനെ, nothing is impossible with Amrita Desai with you.
ഇന്നുവരെ വലിയച്ഛൻ എന്നോടിങ്ങനെ ദേഷ്യപ്പെട്ടിട്ടില്ല.
ഓ, നിനക്ക് അഭിഷേകിനോട് ദേഷ്യപ്പെടാം, നിന്നോട് വല്യത്തിന് ദേഷ്യപ്പെടുമ്പോ നിനക്ക് വിഷമാവൂലടാ കള്ള. അപ്പൊ ഞങ്ങളുടെ അഭിഷേകം എന്താ മരവാ.
അമൃതേ,
അമൃതേനെ വഴക്ക് പറഞ്ഞതിന്റെ പരിഭവമായിട്ട് അമൃത ഇവിടെ പിണങ്ങി നിൽക്കുക.
നിങ്ങളുടെ മനസ്സ് വേദനിച്ച എനിക്കും വേദനിക്കില്ലേ? ആ ദുഃഖം എന്നോട് കൂടി ഒന്ന് ഷെയർ ചെയ്യല്ലേ വേണ്ടത്?
ഇല്ല, ഞാൻ സുഖം മാത്രം പങ്കുവയ്ക്കുള്ളൂ, ദുഃഖം പങ്കുവയ്ക്കാറില്ല മോളെ.
ഓഫീസിലെ പ്രശ്നം എന്തെങ്കിലും ആലോചിച്ചായിരുന്നോ?
ഞാൻ ഇടപെടേണ്ട വരുമോ?
മൂന്ന് ദിവസം കൊണ്ടൊരു പ്രോജക്റ്റ് ആർക്കും കഴിയില്ല എന്ന് പറയുന്നത്.
പറ. ഓ സീൻ.
അച്ഛൻ സിവിൽ ആർക്കിടെക്ട് അല്ലേ? ബിടെക് ഡിസ്റ്റിങ്ഷനോടെ പാസ്സായതല്ലേ?
അച്ഛൻ വരയ്ക്കും. ഛെ, അമൃത വരച്ചാ മതിയായിരുന്നു.
ഏട്ടാ, ഏട്ടത്തി പറഞ്ഞതിൽ കാര്യമില്ലാതില്ല.
അതായത് നമ്മുടെ അർജുന്റെ അച്ഛൻ, ഉമ്രലയുടെ ഭർത്താവ്, ഏ ഒരു ആർക്കിടെക്ട് ആണ് ഗൈസ്. ആള് സിവിൽ എഞ്ചിനീയർ കഴിഞ്ഞ് പാഷൻ ഫോളോ ചെയ്ത് കവി ചെയ്താണ്.
അതിന് അച്ഛനിവിടെ ഇല്ലല്ലോ.
വിളിക്കാം.
അപ്പോ നമ്മുടെ കവി, കവിയാണ് the real hero.
മുത്തശ്ശിക്ക് നല്ല പനിയാ.
I, ഇവിടെ രാത്രി അവിടെ പകല്. അപ്പൊ ഇയാൾ അമേരിക്കയിലാ.
ഞാൻ വിചാരിച്ചാൽ നിങ്ങളെ സഹായിക്കാൻ കഴിയില്ല. I am really sorry.
പക്ഷെ കവി പറയും ഞാൻ വരയ്ക്കില്ലെന്ന്.
നമ്മുടെ എത്രയോ ചിത്രകാരന്മാർ അതിനൂതനമായ നഗരങ്ങൾ വിഭാവന ചെയ്ത് വരച്ചിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ ആ ഞാൻ പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞില്ലേ അമൃത അല്ലാതെ വേറെ ഒരാളില്ല രണ്ട് ദിവസത്തിൽ ഇത് സെറ്റാക്കാൻ.
അവളുടെ മനസ്സിൽ ഒരു കോർപ്പറേറ്റ് ഓഫീസ് രൂപം കൊള്ളട്ടെ.
അതായത് മൂന്ന് ദിവസം ഇനി അവരുടെ മുമ്പിൽ കൊടുത്തിട്ടുണ്ട്. ഈ മൂന്ന് ദിവസത്തിനുള്ളിൽ ഈ ലോകത്തുള്ള എല്ലാ ആർക്കിടെക്റ്റുകളും വരയ്ക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ സാധനം നമ്മുടെ അമൃത വരയ്ക്കും.
കോർപ്പറേറ്റീവ് ഓഫീസിന്റെ ചിത്രം ഞാൻ വരയ്ക്കുന്നു.
അതെ, അമ്മ പറഞ്ഞ ശരിയാണല്ലോ.
അ- അമൃത, നിനക്ക് ഭ്രാന്താണോ പന്നി?
നിന്റെ ഭാവനയിലുള്ള ഒരു കോർപ്പറേറ്റ് ഓഫീസ്.
എന്റെ മനസ്സിലത് ചുമ്മാ അപവാദം പറയുന്നുണ്ട് ചെറുക്കാ.
കോർപ്പറേറ്റീവ് കെട്ടിടങ്ങള് ഞാൻ കണ്ടിട്ട് പോലുമില്ല.
എന്റെ പൊന്നെ അമൃതേ, ഒരു ബുർജ് ഖലീഫ അങ്ങോട്ട് വരച്ചു കൊടുക്ക്. അല്ല പിന്നെ.
അച്ഛന്റെ മനസ്സിലൊരു രൂപം ഉണ്ടാവും. ആ രൂപം അമൃതയുടെ കൈകളിലൂടെ ക്യാൻവാസിൽ തെളിയണം.
യെസ്, ഇത് കലക്കും. ഇതിന് ഈ വർഷത്തെ അവാർഡ് വരെ ചിലപ്പോ കിട്ടും.
എന്നെ രക്ഷിക്കാനാ നീ വരയ്ക്കുന്നെന്ന് ഓർക്കുമ്പോ നിന്റെ ബ്രഷ് ഭംഗിയായിട്ട് ചലിക്കും.
നിന്നെ അമൃത രക്ഷിക്കാൻ അമൃത എന്താ മായാവിയാ?